സംസ്ഥാനത്ത് സകല റിക്കാർഡുകളും പഴങ്കഥയാക്കി സ്വർണ്ണക്കുതിപ്പ്. ചൊവ്വാഴ്ച ചരിത്രത്തിലാദ്യമായി 68,000 രൂപ ഭേദിച്ച പവൻവിലയിൽ ഇന്ന് ഒറ്റയടിക്ക് 400 രൂപയാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 50 രൂപയും വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 68,480 രൂപയിലും ഗ്രാമിന് 8,560 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. 18 കാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് 40 രൂപ ഉയർന്ന് സർവകാല റിക്കാർഡായ 7,060 രൂപയായി. കഴിഞ്ഞ മാസം 20-ന് 66,480 രൂപയായി ഉയർന്ന സർവകാല റിക്കാർഡ് ഇട്ടതിന് പിന്നാലെ അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയുന്നതാണ് കണ്ടത്. പവന് 1000 കുറഞ്ഞ ശേഷം കഴിഞ്ഞ ആഴ്ച മുതലാണ് സ്വർണ്ണവില തിരിച്ചുകയറാൻ തുടങ്ങിയത്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തില് 63,520 രൂപയായിരുന്നു സ്വർണ്ണവില. ഒരു മാസത്തിനിടെ 4,960 രൂപയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം കൂടിയത് 3,000 രൂപയാണ്. ജനുവരി 22-നാണ് പവന് വില ആദ്യമായി 60,000 കടന്നത്. 31-ന് പവന് ഒറ്റയടിക്ക് 960 രൂപ ഉയർന്ന് 61,000 രൂപയെന്ന പുതിയ ഉയരം താണ്ടി. ഫെബ്രുവരി 1-ന് ഒരു പവന് സ്വർണത്തിന് 61,960 രൂപയായിരുന്നു വില. 4-ന് ഒറ്റയടിക്ക് 840 രൂപ ഉയർന്ന് 62,000 രൂപ പിന്നിട്ടു. തൊട്ടുപിന്നാലെ 5-ന് 760 രൂപ ഉയർന്ന് 63,000 രൂപയും കടന്നു. പിന്നീട് 11-ന് 640 രൂപ ഉയർന്ന് 64,000 രൂപയെന്ന പുതിയ നാഴികക്കല്ലും പിന്നിട്ടു. മാർച്ച് 1-ന് പവന് 63,440 രൂപയിലാണ് വ്യാപാരം ആരംഭിച്ചത്. പിന്നീട് കയറ്റിറക്കങ്ങൾക്കൊടുവിൽ 14-ന് 65,000 രൂപയും 18-ന് 66,000 രൂപയും 31-ന് 67,000 രൂപയും ഏപ്രിൽ 1-ന് 68,000 പിന്നിടുകയായിരുന്നു. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറിച്ച ഔൺസിന് $3,149 എന്ന റിക്കാർഡ് പഴങ്കഥയാക്കി രാജ്യാന്തര വില $3,166.99 വരെയെത്തി. പിന്നീട് $3,120 നിലവാരത്തിലേക്ക് താഴ്ന്നെങ്കിലും നിലവിലെ വ്യാപാരം ചെയ്യുന്നത് $3,148-ലാണ്. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ മിക്ക രാജ്യങ്ങൾക്കുമേല് US president Donald Trump പകരത്തിനു പകരം തീരുവ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണവില കത്തിക്കേറിയത്. രൂപയുടെ തളർച്ചയും ഇന്ത്യയില് സ്വർണ്ണവില വർധനയുടെ ആക്കം കൂട്ടി. അതേസമയം വെള്ളിവില ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 110 രൂപയിലെത്തി.